ഇരുപത്തിയേഴ് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേർ മലപ്പുറം വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
ഇരുപത്തിയേഴ് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേർ വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. മൂർക്കനാട് സ്വദേശി ഫഹദ്, തിരുവേഗപ്പുറ സ്വദേശി ഫാസിൽ എന്നിവരാണ് മാരകമയക്കുമരുന്നുമായി പോലീസ് പിടികൂടിയത്. തിരുവേഗപ്പുറം, പട്ടാമ്പി, പുറമണ്ണൂർ, കൊടുമുടി എന്നിവിടങ്ങളിലെ കോളേജുകൾ കേന്ദ്രീകരിച്ചും ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ചും വിൽപ്പന നടത്താനായി എത്തിച്ചതായിരുന്നു എം ഡി എം എ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി സ്വാഗത് ഹോട്ടലിന് സമീപം വെച്ചാണ് ഇരുവരും പിടിയിലായത്. ബാംഗ്ലൂരുവിൽ നിന്നും എത്തിച്ചതായിരുന്നു എം ഡി എം എ. മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. എസ് എച്ച് ഒ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജോബ്, ജയപ്രകാശ്, രാജേഷ്, ഡാൻസാഫ് സംഘവും ചേർന്നാണ് ഇവരെ പിടികൂടിയത്.
ആഘോഷിക്കൂ ഈ അവധിക്കാലം പൊന്നാനി ഫ്ലവർ ഷോയ്ക്കൊപ്പം. പൊന്നാനി ഫ്ലവർ ഷോ, കർമ്മ റോഡ്, നിളയോരപാത, പൊന്നാനി.